ഈ ദേഹം മുഴുവനായിട്ടും ഈ ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതും ഒരു ജനന സമയം തന്നെയാണ്. ഭാരതീയ ശാസ്ത്രശാഖകളെ പറ്റി ഗവേഷണമുണ്ട്, എന്നാൽ അത് മുഴുവൻ സ്പോൺസർഷിപ്പ് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാശി വെച്ച് നോക്കുന്നതിൽ ജ്യോതിഷത്തില് ജാതകം, ഗോളം, നിമിത്തം, പ്രശ്നം, മുഹൂർത്തം, ഗണിതം, ദശയും ദശാപഹാരങ്ങളും ദശാപഹാര ഛിദ്രം വെച്ചിട്ട് അവർ ചോദിക്കും.
അവർ ഗ്രഹസ്ഥിതിയുടെ ഓരോ പ്ലാനറ്റിന്റെ പൊസിഷൻസും പ്ലാനറ്റിന്റെ സ്ട്രെങ്തും കൈകൊണ്ട് അതെ അതെ.
ഒക്കെ അറിയാം. അതെ, പഴയ രീതിയിലൊന്നും ഗണിക്കില്ല. അപ്പൊ ഇന്നിപ്പോ ഏറ്റവും സോഫ്റ്റ്വെയറുകൾ ഇഷ്ടം പോലെ ഇപ്പോൾ 10-15 കൊല്ലമായിട്ട് ഇഷ്ടം പോലെ സോഫ്റ്റ്വെയറായി.
ശരിയാ.
പണ്ട് ഈ മണി മിനിറ്റും ഇല്ലല്ലോ.
അതെ അതെ അതെ.
അത് ഓരോ കാലത്തിനനുസരിച്ചും അടിയളവ് വാക്യം.
ശരിയാ. തെറ്റില്ലാതെ നമുക്ക് ഒരുപാട് ആക്യുറസിയുള്ള സോഫ്റ്റ്വെയർസ് ഉണ്ട്. ജ്യോതിഷന്മാരുടെ കഴിവാണ് ഇതിന്റെ പ്രഡിക്ഷൻസിലേക്ക് പോകുന്നത്. ഒരു തെറ്റ് വരുന്ന സമയത്ത് ആദ്യത്തെ തെറ്റ് അന്ത്യം വരെ ഉണ്ടാകാൻ ചാൻസ്
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അല്ലെങ്കിൽ ഇത് പഠിച്ചു വരുന്ന ആൾക്കാർക്ക് ഉണ്ടെന്ന് തോന്നുകയും പൊതുവെ ഒരു ഗവേഷണ ബുദ്ധി ഉണ്ടല്ലോ വിദേശത്തുള്ള ആൾക്കാർക്ക്, അത് നമ്മൾ സമ്മതിക്കാണ്ട് വയ്യ.
അതെ, തീർച്ചയായും.
നമ്മളെ സംബന്ധിച്ച് ഗവേഷണ ബുദ്ധിക്കുള്ള സാഹചര്യങ്ങളോ ജീവിത സാഹചര്യങ്ങളോ ഒന്നൊക്കെ കുറവാണ്. തെറ്റല്ല.
അതെ അതെ.
കാരണം അവർ ഗവേഷകരായിട്ടാണ് അവരിവിടെ വന്ന് പലതും റിസർച്ച് ചെയ്യുന്നതും അങ്ങനെയാണല്ലോ.
ശരിയാ.
നിവൃത്തിയാണ്. പക്ഷെ നമ്മൾക്കിപ്പോൾ ഈ ഇങ്ങനെയുള്ളൊരു ഗവേഷണത്തിനോടുകൂടി ബന്ധപ്പെട്ട് നമ്മളൊന്ന് പുറപ്പെടുകയാണെങ്കിൽ നമ്മുടെ സർക്കാർ വല്ലതും ചെയ്യുമോ? ഭാരതീയ ശാസ്ത്രശാഖകളെ പറ്റി ഗവേഷണമുണ്ട്, എന്നാൽ അത് മുഴുവൻ സ്പോൺസർഷിപ്പ് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
ഒരു ഗവൺമെന്റും തരുമെന്ന് തോന്നുന്നില്ല.
ശരിയാ.
നിശ്ചയില്ല, അതങ്ങനെ പറ്റുമോ എന്നുള്ളത് അറിയില്ല. നേരെ മറിച്ച് അവിടുന്ന് അങ്ങനെയല്ല, ഗവേഷണത്തിന് വേണ്ടി വരുന്നു.
സപ്പോർട്ട്
അങ്ങനെ അവർ ഏക്കുറസി കുറച്ചും കൂടി ഉണ്ടായാൽ അതിന് ഫലത്തിൽ കുറച്ചും കൂടി ഏക്കുറസി ഉണ്ടെന്ന് മനസ്സിലാക്കണു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിദേശത്തുള്ള ആൾക്കാർ 10, 20, 25 കൊല്ലമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ അവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പം അവർ വളരെ കൃത്യമായിട്ടുള്ള ഇവിടെ ഇന്ത്യയിൽ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ നോർത്തിലെ ഒരു ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയാണല്ലോ, ഒന്ന് തന്നെയാണ്.
അതെ അതെ.
പക്ഷെ അവർ ഇവിടെ വരുമ്പോൾ അവർ മനസ്സിലാക്കേണ്ട അവർക്ക് നല്ലത് സൗത്ത് ഇന്ത്യൻ പ്ലാനറ്ററി പൊസിഷനാണ് ആയിരിക്കും നന്നാവുക എന്നുള്ളത് അവർക്കറിയാം. അവർ സ്റ്റഡീഡാണ്.
അതെ.
എന്ന് മാത്രല്ല, ദശയും ദശാപഹാരങ്ങളും ദശാപഹാര ഛിദ്രം വെച്ചിട്ട് അവർ ചോദിക്കും.
അവർക്ക് പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാം. ഗ്രഹസ്ഥിതിയുടെ ഓരോ പ്ലാനറ്റിന്റെ പൊസിഷൻസും പ്ലാനറ്റിന്റെ സ്ട്രെങ്തും ദശാപഹാരങ്ങളും എന്താണെന്ന് പൂർണ്ണമായിട്ടും അറിയാം.
ഒക്കെ അറിയാം.
കേരള സ്റ്റൈൽ ജാതകം വരെ അറിയാം.
അറിയാം. പിന്നെ അതുമല്ല, അവർക്ക് അവരാ ഗവേഷണ ബുദ്ധി ഉണ്ടെന്ന് പറയാൻ കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ജീവിതത്തിനുള്ള സാഹചര്യങ്ങളും എല്ലാം വളരെ സ്ട്രക്ചേർഡാണ്.
അതെ.
അവർക്ക് ജീവിത സാഹചര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അവരൊരു താല്പര്യം ഉണ്ടെങ്കിൽ ഈ ശാസ്ത്രത്തിനെ പറ്റിയിട്ടാണ് നല്ലോണം ഗഹനായിട്ട് പഠിക്കാനുള്ള സമയമുണ്ട്, എല്ലാം ഉണ്ട്.
നമുക്ക് എല്ലാം കൂടി നടക്കില്ല. ഇവിടെയുള്ള ആൾക്കാർക്ക് എല്ലാം കൂടി പറ്റില്ല. അതിനുള്ള സാഹചര്യങ്ങൾ കുറയും, അതിനുള്ള വിദ്യാഭ്യാസം കുറയും, അതിനുള്ള ടെക്നോളജി കുറയും.
ശരിയാ.
ടെക്നോളജി സ്വീകരിക്കാൻ കാലത്തിന്റെ മാറ്റം ഉണ്ടല്ലോ, നമുക്കറിയാലോ.
അതെ, അതെ.
25 കൊല്ലമായിട്ടുള്ള മാറ്റങ്ങൾ വളരെയധികം ഉണ്ട്.
അതെ അതെ അതെ
ഇന്നിപ്പോൾ ആരും പഴയ രീതിയിലൊന്നും ഗണിക്കില്ല.
കൈകൊണ്ട് അതെ അതെ
അപ്പൊ ഇന്നിപ്പോ ഏറ്റവും സോഫ്റ്റ്വെയറുകൾ ഇഷ്ടം പോലെ ഇപ്പോൾ 10-15 കൊല്ലമായിട്ട് ഇഷ്ടം പോലെ സോഫ്റ്റ്വെയറായി.
ശരിയാ ശരിയാ.
അപ്പൊ പറഞ്ഞുകൊണ്ട് ആക്യുറസി എന്നും പഴയ കാലങ്ങളിലുണ്ടായിരുന്നു, ഈ കാലങ്ങളിലുണ്ടായിരുന്നു, ഇപ്പോഴും അത് സ്വീകരിക്കുന്നുണ്ട്. അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് വേണ്ടത് തന്നെയാണ്.
അതെ.
പക്ഷെ അതിൽ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, അവർ ഇപ്പോഴും സ്വീകരിക്കാത്ത പ്രശ്നം വയ്ക്കുന്ന ഒരു സംവിധാനം.
ഓക്കെ.
രാശി വെച്ച് നോക്കുന്നതിൽ ജ്യോതിഷത്തിൽ ജാതകം, ഗോളം, നിമിത്തം, പ്രശ്നം, മുഹൂർത്തം, ഗണിതം, ഇങ്ങനെ 6 വിഷയങ്ങളാണല്ലോ ഉള്ളത്.
അതെ. അതെ അതെ.
ആദ്യം തന്നെ ജാതകം എന്നാ പറയുന്നത്. ജാതകം അല്ലെങ്കിൽ ഇപ്പം ഈ പ്രമാണത്തിൽ ആ പ്രമാണം എഴുതിയിട്ടുള്ള വരാഹമിഹിരനോ ആരായാലും വേണ്ടില്ല, അവർക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ വേറെ ഇതിൽ അറിയാലോ.
ശരിയാ.
ജാതകം ഇതാർക്കാണ് jyothisham വേണ്ടത്? പ്രപഞ്ചത്തിനെ നമ്മൾ പഠിക്കണു. ആരാ ഉപഭോക്താവ്?
നമ്മൾ അതെ.
തന്നെയാണ്. അപ്പോൾ ജാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജനനം, നമുക്കൊരു ജന്മം കിട്ടിയാൽ, നമുക്കൊരു ജനനം, നമ്മൾ മാതൃ ഗർഭത്തിൽ നിന്നും ആ ശ്വാസം കഴിഞ്ഞ് ഈ ഭൂമിയിലെ ഓക്സിജൻ ശ്വസിക്കാൻ വരുന്നു.
അതെ.
അല്ലേ?
അതെ.
ഉഷ്ണീഷം, ഈ ഉഷ്ണീഷം എന്ന് പറഞ്ഞാൽ ഇവിടെ പുറത്ത് കണ്ടാൽ ഒരു ജനന സമയം എന്ന് പറയും.
അതെ അതെ.
മൂക്ക് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതും ഒരു ജനന സമയമാണ്. ഈ ദേഹം മുഴുവനായിട്ടും ഈ ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതും ഒരു ജനന സമയം തന്നെയാണ്.
അതെ.
അതൊന്നും പോരാ ആചാര്യം പറയുന്നത്, ഇതുകൊണ്ടൊന്നും ഇവിടുത്തെ ശ്വാസം വലിച്ചോളണമെന്നില്ല, നിർബന്ധമില്ല.
പൊക്കിൾ കൊടി കെട്ടി
ആ തന്നെ. എന്നിട്ട് ഇവിടുത്തെ ശ്വാസം എപ്പോൾ ശ്വസിക്കുന്നു, അതാണ് ആ കരച്ചിലോട് കൂടിയിട്ടാണ് ജനനസമയം എഴുതേണ്ടത് എന്നുള്ളത് ആചാര്യം പറയുന്നു.
അതെ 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 അതെ.
അന്ന് നമ്മുടെ തുടങ്ങി ഈ കുട്ടി ഇതേ അക്ഷാംശത്തിൽ ഇതേ രേഖാംശത്തിൽ ഇന്ന സമയത്ത് ജനിച്ചു. പണ്ടേ ഈ മണി മിനിറ്റും ഇല്ലല്ലോ.
അതെ അതെ അതെ.
അത് ഓരോ കാലത്തിനനുസരിച്ചും അടിയളവ് വാക്യം.
ശരിയാ.
നമുക്കറിയാം, നമ്മൾ പലപ്പോഴും തോന്നാറുണ്ട് ഈ ദക്ഷിണായനം ഏറ്റവും ഈ അറ്റത്തെ സമയത്ത് എത്തുന്ന സമയത്ത് നമ്മുടെ നിഴലൊക്കെ അങ്ങനെ വളരെ നീളത്തിൽ അല്ലേ?
അതെ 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 അതെ.
വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ വളരെ നീളത്തിൽ പോവും.
ഉത്തരായനവും തിരിയും.
അത് തീർത്ത് മാറ്റങ്ങൾ വരും, ഇങ്ങോട്ട് മാറ്റങ്ങൾ വരും. അതേപോലെ മിക്ക ദിവസം ചില ഈ കന്നിമാസത്തിലും മീനമാസത്തിലാണല്ലോ നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നേരെ കൃത്യമായിട്ട് വരുള്ളൂ.
അതെ ശരി.
അപ്പൊ ഇതൊക്കെ സമരാത്രി ദിവേ വിഷു, ഇതെങ്ങനെ പഴയ ആചാര്യന്മാർ കണ്ടുപിടിച്ചു എന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ.
ശരി.
അപ്പോൾ ഏക്കുറസി നമ്മൾക്ക് ഉണ്ടാവുകയാണ് വേണ്ടത്. അപ്പോഴേ നമുക്ക് ഈ ലഗ്നം ഗണിക്കുന്നത് കൃത്യമാവുള്ളൂ. ആ ലഗ്നം ഗണിക്കുന്നത് കൃത്യമായി തീർന്നാലേ അത് നമുക്ക് ഫലപ്രവചനത്തിൽ എത്തിച്ചേരുള്ളൂ. ഓരോ ലഗ്നത്തിനും ഓരോന്നും പറയുന്നുണ്ടല്ലോ, ഓരോ ഫലങ്ങൾ പറയുന്നില്ലേ?
അതെ അതെ.
പലപ്പോഴും നമുക്ക് സംശയം വരും, ചിലത് നമ്മൾക്ക് പലപ്പോഴും പല സ്ഥലങ്ങളിൽ സംശയം വരും. ആ ലഗ്നം ധ്രുവീകരിക്കാനും കുന്തനിഘ്നേ പൃഥക് ലഗ്നേ പൃഷ്ഠതാര ന ചയൽ ഭവേൽ യുക്തിയ കലാസ്ത്യക്കതുവ എന്ന് പറയുന്നൊരു പ്രമാണമുണ്ട്. അത് ശരിക്ക് പ്രശ്ന വിഷയത്തിലാണ് അവലംബിക്കാറുള്ളത്. എപ്പോഴും ജനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പേ ഉണ്ടാവുക, മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശ്വാസം വിട്ടിട്ടുണ്ടാവില്ല, ഊർധൻ അവസാനേ വലിക്കുള്ളൂ.
ശരിയാ.
അപ്പൊ ജനനം കഴിഞ്ഞു, ഇപ്പൊ ആസ്പത്രിയിൽ നിന്ന് ഇതേ 12:50 ഒരു കുട്ടി ജനിച്ചു എന്നാണ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മുമ്പ് കഴിഞ്ഞിട്ടുണ്ടാവും, 3 മിനിറ്റ് മുമ്പ് കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ.
ചിലപ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഈ ലഗ്നം ഗണിക്കുമ്പോൾ ചിലത് സന്ധ്യയുമ്പിൽ വരും. അപ്പം അത് കറക്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഈ കൃത്യമായിട്ടുള്ള ജനന സമയം കിട്ടുന്നത് എപ്പോഴും വേണ്ടതാണ്, നല്ലതാണ്. കാലത്തിൻ്റെ മാറ്റം അനുസരിച്ച് ക്ലോക്കും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എല്ലാവരും അത് സ്വീകരിച്ചു തുടങ്ങി എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്.
തിരുമേനി പറഞ്ഞ വളരെ ശക്തവും വളരെ അറിവുള്ളതുമായിട്ടുള്ള ഇൻഫർമേഷനാണ്. കാരണം jyothisham എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു സമയങ്ങളിൽ ഇതിനെ സ്യൂഡോ സയൻസ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന ആൾക്കാർ പോലും ഇപ്പോൾ 100% വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന എക്കോണമിയുടെ ഒരു ചേഞ്ചസ് അല്ലെങ്കിൽ US-ന്റെ ഒരു പുതിയൊരു ഇംപ്ലിമെൻറ്റേഷൻ, ഇതെല്ലാം ഓൾറെഡി പ്രഡിക്റ്റഡ് ആണ്.
ഓഹോ ഹോ ഹോ.
പല ലീഡ് ചെയ്ത് നിൽക്കുന്ന പല ജ്യോതിഷന്മാരോ അല്ലെങ്കിൽ തിരുമേനിയെ പോലെ അറിവുള്ളവരോ ഒരുപാട് സമയങ്ങളിൽ പറഞ്ഞു പോയതാണ് ഇപ്പം ശരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. സ്യൂഡോ സയൻസ് എന്ന് പറഞ്ഞവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ തന്നെ അറിയില്ല. അപ്പോൾ നമ്മളാരെയും ഒരിക്കലും ഇത് ചെയ്യുന്നില്ല, വിമർശിക്കുന്നില്ല. പക്ഷേ 100% ആക്യുറസി എന്ന് പറയുന്നത് ജ്യോതിഷത്തിനുണ്ട്. ജ്യോതിഷത്തിന്റെ സ്വീകാര്യത വളരെ വലുതാണ്.
അതെ.
കാൽക്കുലേഷൻസ് കിട്ടാനുള്ള പോസിബിലിറ്റി വളരെ വലുതാണ് ഇന്നത്തെ കാലത്ത്.
അതെ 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 അതെ.
മുൻപ് ഒരു ജ്യോതിഷൻ, ഒരു ദൈവജ്ഞൻ മാനുവലി കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് 3 മണിക്കൂറോ 4 മണിക്കൂറോ എടുക്കും.
ആ ഉം. ഓ വരും.
ഒരു തെറ്റ് വരുന്ന സമയത്ത് ആദ്യത്തെ തെറ്റ് അന്ത്യം വരെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായിട്ടും.
ഇപ്പോൾ ആ ഒരു തെറ്റില്ലാതെ നമുക്ക് ഒരുപാട് ആക്യുറസിയുള്ള സോഫ്റ്റ്വെയർസ് ഉണ്ട്.
പറ്റും പറ്റും പറ്റും. അതെ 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 അതെ
ജ്യോതിഷന്മാരുടെ കഴിവാണ് ഇതിന്റെ പ്രഡിക്ഷൻസിലേക്ക് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ന് നമ്മളെ കണ്ട് യൂറോപ്യൻസും വെസ്റ്റേണും ഫോളോ ചെയ്യുന്നത് നമ്മൾ കുറച്ചുകൂടെ അടുത്ത തലങ്ങളിലേക്ക് പോകണമെന്നുള്ളതാണ് ഇതിൽ നിന്ന് പറയാനുള്ളത്.
അതെ
എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.
അതെ,
2025-ൽ 100% എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരട്ടെ. നന്ദി, നമസ്കാരം.
ആയിക്കോട്ടെ. ഈ 2025-ൽ എല്ലാവർക്കും നല്ലത് വരാനായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.